അപ്പോൾ ദേ ഞാൻ ഫേസൊക്കെ നല്ലതുപോലെ വാഷ് ചെയ്തിട്ട് വന്നിരിപ്പുണ്ട് കേട്ടോ. റിസൾട്ട് നിങ്ങൾ നേരിട്ട് നോക്കി, നല്ല കിടിലൻ റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ ഗൈസ്. അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് നമുക്ക് എന്തെങ്കിലും ഫംഗ്ഷനും കാര്യങ്ങളും ഒക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ ഫേസൊക്കെ ഒന്ന് ഗ്ലോ ആയി കിട്ടാനായിട്ടും അതുപോലെ തന്നെ സ്കിന്നൊക്കെ നല്ല ബ്രൈറ്റ് ആകാനും വേണ്ടിയിട്ടുള്ള ഒരു കിടിലൻ ഫേസ് പാക്കുമായിട്ടാണ്. എന്നിട്ട് നമുക്ക് വേണ്ടത് വെറും നാലേ നാല് ഇൻഗ്രീഡിയൻസ് മാത്രം. അപ്പോൾ അതെന്തൊക്കെയാണെന്ന് നോക്കാം. നമുക്ക് കുറച്ച് ചോറ് വേണം, അതേപോലെ തന്നെ കുറച്ച് കിഴങ്ങ് വേണം, പിന്നെ ചെറുനാരങ്ങ നീര്, പിന്നെ അതേപോലെ തന്നെ കുറച്ച് പാല്. ഇനി ഇതെല്ലാം കൂടെ നമുക്ക് ഒന്നിച്ചൊരു മിക്സിയുടെ ജാറിലിട്ട് അരച്ചെടുത്തിട്ട് വരാം.
അപ്പോൾ ഞാൻ ചോറും അതുപോലെ തന്നെ കിഴങ്ങും പാലും കൂടെ ഒഴിച്ച് അരയ്ക്കാൻ പോവുക. നിങ്ങൾക്ക് ആവശ്യമുള്ള അനുസരിച്ച് എടുക്കുക. ഫേസിൽ, നിങ്ങളുടെ ഫേസിൽ അതുപോലെ തന്നെ നിങ്ങൾക്ക് നെക്കിൽ എന്തുമാത്രം ആവശ്യമുള്ളതെന്ന് വെച്ചാൽ അതനുസരിച്ച് നിങ്ങൾ എടുക്കുക. അപ്പോൾ ഇതെല്ലാം കൂടെ നല്ലതുപോലെ ഞാൻ മിക്സിയുടെ ജാറിലിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ അകത്തോട്ട് ചെറുനാരങ്ങ നീരൂടെ ഒഴിച്ചു കൊടുക്കാം.
നമ്മൾ അതെല്ലാം കൂടെ മിക്സിയിലിട്ട് അരച്ച് അതിനുശേഷം അടുപ്പത്ത് വെച്ചൊന്ന് ഒരു കുറുക്ക് പോലെ ആക്കി എടുത്തിട്ടുണ്ട്. നമുക്കിതിന് ഫേസ് നല്ലതുപോലെ വാഷ് ചെയ്ത് നല്ലപോലെ ക്ലീൻ ചെയ്തതിന് ശേഷം ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഓൾറെഡി ഫേസെല്ലാം നല്ലപോലെ വാഷ് ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്. നമുക്കിതിന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ചൂടോടുകൂടി ആരും ഇടരുത്, പിന്നെ മുഖം പൊള്ളിയിട്ട് വെളുക്കാൻ തേച്ചത് പാണ്ടായി എന്ന് പറയരുത്. ഒരൊറ്റ യൂസിൽ തന്നെ നമുക്ക് നല്ല റിസൾട്ട് തരുന്നൊരു പാക്കായത്. നമുക്കെന്തെങ്കിലും ഫംഗ്ഷനൊക്കെ ഉണ്ടെങ്കിലും അതുപോലെ തന്നെ പെട്ടെന്ന് ഇപ്പം നമുക്കൊന്ന് ഫേഷ്യൽ ചെയ്യാനോ അങ്ങനെ ഒന്നിനും ടൈം കിട്ടില്ല, നമുക്കൊന്ന് പെട്ടെന്ന് ഫേസൊക്കെ ഒന്ന് ക്ലീനാക്കി എടുക്കണമെന്നുണ്ടെങ്കിൽ ഈ ഒരു പാക്ക് ഇട്ടാൽ മതി. നമുക്ക് നല്ല റിസൾട്ട് കിട്ടും. ഫേസിനൊക്കെ ഒരു ഗ്ലോയും അതേപോലെ തന്നെ നല്ല ബ്രൈറ്റ് ആയിട്ടിരിക്കും. ഫേസിൽ ഫുൾ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമുക്കിനി ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ട് എന്താ റിസൾട്ട് എന്നുള്ളത് നോക്കാം. നമ്മുടെ പാക്ക് നന്നായിട്ട് ഡ്രൈ ആയിട്ടുണ്ട്. നമുക്കിതിനി ഒന്ന് വാഷ് ചെയ്ത് നോക്കാം. ഈ ഒരു വ്യത്യാസം നിങ്ങൾ കണ്ടോ? ഞാനിത് ഓൾറെഡി ചെയ്ത് നോക്കിയിട്ട് എനിക്ക് കിടിലൻ റിസൾട്ട് ഉണ്ടെന്ന് ഉറപ്പുള്ളത് കൊണ്ട് മാത്രം ഞാനിതിൻ്റെ വീഡിയോ ചെയ്തതാണ്. നിങ്ങളത് എന്തായാലും മസ്റ്റ് ട്രൈ ആയിട്ട് ചെയ്ത് നോക്കണം. നിങ്ങൾക്കിപ്പോൾ എന്തെങ്കിലും ഫംഗ്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഫേഷ്യൽ ചെയ്യാൻ പറ്റിയില്ല, അല്ലെങ്കിൽ പാർലറിൽ പോയി റെഡിയാകാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വീട്ടിൽ തന്നെ ചെയ്യാവുന്നതേ ഉള്ളൂ ഈ ഒരു പാക്ക്. നമുക്ക് വൈകുന്നേരം വരെ നല്ല രീതിയിൽ തന്നെ ഇൻസ്റ്റൻ്റ് ആയിട്ടൊരു ഗ്ലോയും കാര്യങ്ങളും ഒക്കെ നമ്മുടെ ഫേസിൽ തരുന്നൊരു പാക്കാണ്. അപ്പോൾ ഞാൻ ഫുള്ള് വാഷ് ചെയ്തതിന് ശേഷം നിങ്ങളെ കാണിച്ചു തരാം. അപ്പോൾ ദേ ഞാൻ ഫേസൊക്കെ നല്ലതുപോലെ വാഷ് ചെയ്തിട്ട് വന്നിരിപ്പുണ്ട് കേട്ടോ. റിസൾട്ട് നിങ്ങൾ നേരിട്ട് നോക്കിയാൽ നല്ല കിടിലൻ റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ കൂടെ വേണം. ഏകദേശം ഒരു 15-20 മിനിറ്റ് മതി. ആ 20 മിനിറ്റിനുള്ളിൽ നമ്മുടെ ഫേസിലുണ്ടാകുന്ന ആ ഒരു ഡിഫറൻസ് നിങ്ങൾക്ക് നേരിട്ട് മനസ്സിലായല്ലോ. അതേപോലെ തന്നെ ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ നമ്മൾ എന്തെങ്കിലും ഫേസിൽ അപ്ലൈ ചെയ്തതിന് ശേഷം നമ്മൾ മോയ്സ്ചറൈസർ ഇട്ട് കൊടുക്കുക, കയ്യിൽ റബ്ബ് ചെയ്യാതെ ഫേസിൽ അപ്ലൈ ചെയ്യുക. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ നമ്മുടെ വീഡിയോ. നമ്മുടെ വീഡിയോസ് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.